എല്ലാവർക്കും Ruby Constructions YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്ന വിഷയമെന്ന് പറയുമ്പോൾ സിമൻറ്റ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വലിയൊരു പ്രോഡക്റ്റാണ് സിമൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിമൻറ്റ് ഒരു കോൺക്രീറ്റ് മിക്സിലായിക്കോട്ടെ, ഒരു പിന്നെ ഒരു സാധാരണ മോട്ടറിലായിക്കോട്ടെ, സിമൻറ്റ് എത്രത്തോളം ആഡ് ചെയ്യണമെന്നുള്ള കാര്യമാണ്. ഒരുപാട് സിമൻറ്റ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരുപാട് കോസ്റ്റ് കൂടുതലും, അതുപോലെ സിമൻറ്റ് കൂടിക്കഴിഞ്ഞാൽ പൊട്ടൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ക്രാക്സ് എന്ന് പറയും, ടെമ്പറേച്ചർ ക്രാക്സ്. അപ്പോൾ സിമൻറ്റ് മിനിമം രീതിയിലായി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെങ്ത് കുറവായിരിക്കും. അപ്പോൾ ഒരു ചാന്ത് ഉപയോഗിക്കുന്നത്, അതിൽ കെട്ടിനായിരുന്നാലും തേപ്പിനായിരുന്നാലും കോൺക്രീറ്റിനായിരുന്നാലും നിശ്ചിതമായിട്ടുള്ള സിമൻറ്റ് ഉപയോഗിക്കണമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സിമൻറ്റ് കൂടിയാലും പ്രശ്നമാണ്, സിമൻറ്റ് കുറഞ്ഞാലും നമ്മുടെ അത് സ്ട്രക്ചർ വർക്കിന് ഏറ്റവും പ്രശ്നമായി തീരും. അപ്പോൾ മിനിമം രീതിയിൽ സിമൻറ്റ് എത്രമാത്രം സ്റ്റാൻഡേർഡ് രീതിയിൽ ഉപയോഗിക്കാമെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. പ്രിയമുള്ളവരെ, നമ്മളൊരു കൺസ്ട്രക്ഷൻ വർക്ക് അല്ലെങ്കിൽ വീട് പണിക്ക് കൂടുതൽ വരുന്ന സിമൻറ്റിൻ്റെ ഉപയോഗം വരുന്നത് ഒന്ന് കോൺക്രീറ്റ്, രണ്ട് കെട്ട്, മൂന്ന് തേപ്പ്, പൂശ്. ഈ മൂന്ന് വർക്കിനാണ് കൂടുതലും സിമൻറ്റ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഒന്നാമത് ഏറ്റവും കൂടുതൽ സിമൻറ്റ് ഉപയോഗിക്കുന്നതാണ് എൻ്റെ കോൺക്രീറ്റ് വർക്ക്. അപ്പോൾ ഈ കോൺക്രീറ്റ് വർക്കിന് ശരിക്കും നമ്മൾ കേൾക്കുമ്പോൾ തന്നെ രണ്ട് തരത്തിലുള്ള mixing ആണ് ശരിക്കും നമ്മുടെ കണ്ടുവരുന്നത്. ഒന്ന് ഡിസൈൻ മിക്സും ഒന്ന് നോമിനൽ മിക്സും. ഇതിൽ ഡിസൈൻ മിക്സ് എന്ന് പറയുമ്പോൾ വലിയ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റുകൾ പോലെ, പാലങ്ങൾ പോലെയുള്ള കൂടുതൽ കോൺക്രീറ്റ് ആവശ്യമായിട്ടുള്ള വലിയ വർക്കുകൾക്കാണ് ഡിസൈൻ മിക്സിൻ്റെ ആവശ്യം വരുന്നത്. M five, M fifteen, M twenty, M twenty five, M thirty, M forty എന്നൊക്കെ പറഞ്ഞ് എം ഫ്രണ്ടിലും ട്വൻറ്റി എന്ന് പറയുന്ന രണ്ടാമത് കൊടുത്തിരിക്കുന്നതുമായിട്ട് അങ്ങനെ ഡിസൈൻ വരുന്ന സമയത്താണ് ഡിസൈൻ മിക്സ് എന്ന് പറയാനുള്ള കാരണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോപ്സ് പോലെയുള്ള കോൺക്രീറ്റ് കമ്പനി ഉണ്ടല്ലോ, നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോയി കോൺക്രീറ്റ് കൊടുക്കുന്ന, അപ്പോൾ പോപ്സ് എന്ന് പോലെയുള്ള കമ്പനികൾ പല കമ്പനികളുണ്ട്. റെഡി മിക്സ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അപ്പോൾ ഈ റെഡി മിക്സ് കോൺക്രീറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റിൽ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം തിരിച്ച് നമ്മുടെ സൈറ്റിൽ കൊണ്ടുവന്ന് മിക്സ് ചെയ്യുന്നു. പമ്പുകൾ വഴിയോ അപ്പോൾ തന്നെ വേറെ വണ്ടികൾ വഴിയോ ഒക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതിനെയാണ് ഡിസൈൻ മിക്സ് എന്ന് പറയുന്നത്. ഈ ഡിസൈൻ മിക്സ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ വഴിയാണത് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നിശ്ചിത വാല്യൂ അടിച്ച് കൊടുക്കുമ്പോൾ, ഇപ്പോൾ എം ട്വൻറ്റിയുടെ മിക്സാണ് വേണ്ടതെങ്കിൽ എം ട്വൻറ്റി അടിച്ച് കൊടുക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള സിമൻറ്റ്, മെറ്റൽ, മണൽ, വെള്ളം, പിന്നെ വേറെ എന്തെങ്കിലും അഡ്മിക്സ്ചേഴ്സ് ഉണ്ടെങ്കിൽ അഡ്മിക്സ്ചേഴ്സ് എല്ലാം ആഡ് ചെയ്ത് ഒരുമിച്ചൊരു മിക്സായിട്ട് വരുന്നു. അപ്പോൾ അതിൽ വെയിറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് മെഷീനിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് കൃത്യമായിട്ട് എം ട്വൻറ്റി ഗ്രേഡുള്ള കോൺക്രീറ്റ് നമുക്ക് കിട്ടും. എം ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ടാമത്തെ ദിവസം നമ്മുടെ സ്ട്രെങ്ത് പരിശോധിക്കുമ്പോൾ twenty newton per M M square strength കൃത്യമായിട്ടുണ്ടായിരിക്കും. ഇതാണ് എം ട്വൻറ്റി ഗ്രേഡ് കോൺക്രീറ്റ് എന്ന് പറയുമ്പോൾ. പ്രിയമുള്ളവരെ, നമ്മുടെ വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് ചെറിയ കോൺക്രീറ്റൊക്കെ ആണെങ്കിൽ ശരിക്കും ഈ ഡിസൈൻ മിക്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു മിക്സിലേക്ക് പോകും, നോമിനൽ മിക്സ് എന്ന് പറയുന്നത്. ഈ ഡിസൈൻ മിക്സ് എന്ന് പറയുമ്പോൾ ശരിക്കും ആ, വലിയ വലിയ കോൺക്രീറ്റ് പാലത്തിലൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റി ആവശ്യമുള്ളപ്പോൾ നമുക്ക് എം ട്വൻറ്റി ഗ്രേഡ് കോൺക്രീറ്റ് ഏകദേശം പത്ത് എം ക്യൂബ് എന്ന് പറയുമ്പോൾ അവരതിനനുസരിച്ച് മിക്സ് ചെയ്യുകയും ആ മിക്സ് വണ്ടിയിലോ ഇല്ലെങ്കിൽ സൈറ്റിൽ തന്നെയോ മെഷീൻ സ്ഥാപിച്ച് അതിൽ മിക്സ് ചെയ്ത് എടുക്കുകയുമാണ് സാധാ ചെയ്യുന്ന പതിവ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ വീടിൽ ചെയ്യുന്ന സമയത്ത് ഒരു പാക്കറ്റ് സിമൻറ്റിന് ഇത്ര എം സാൻഡ്, ഇത്ര മെറ്റൽ, ഇത്ര വെള്ളം എന്നൊക്കെ പറഞ്ഞ് സാധാരണ മിക്സ് ചെയ്യാറുള്ള റേഷ്യോ ഉണ്ടല്ലോ, one is to two is to four, one is to four is to eight, one is to one and half is to three എന്നൊക്കെ പറഞ്ഞ് ഓരോ റേഷ്യോയിൽ കൊടുത്ത് ചെയ്യുന്ന മിക്സിനെയാണ് നോമിനൽ മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു വീട് ചെയ്യുന്ന സമയത്ത് നോമിനൽ മിക്സാണ് കൂടുതലും ഫോളോ ചെയ്യാനുള്ള കാരണം. കാരണം വലിയ ഒരു മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ നോമിനൽ മിക്സ് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഏറ്റവും കൂടുതൽ വീടിനൊക്കെ കോൺക്രീറ്റ് ഉപയോഗിക്കുന്നത് എം ട്വൻറ്റി കോൺക്രീറ്റ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ എം ട്വൻറ്റിക്ക് ഈക്വലായിട്ടുള്ള, ഈ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എം ട്വൻറ്റി കോൺക്രീറ്റ് എന്ന് പറയുന്ന ഡിസൈൻ മിക്സ് കോൺക്രീറ്റിന് ഈക്വലായിട്ടുള്ള നോമിനൽ മിക്സ് എന്ന് പറയുന്നത് one is to one and half is to three ആണ്. അതായത് ഒരു കിലോ സിമൻറ്റ് ഉപയോഗിക്കണമെങ്കിൽ ഒന്നര കിലോ എം സാൻഡ്, മൂന്ന് കിലോ ഈ മെറ്റൽ ഇല്ലെങ്കിൽ കോഴ്സ് അഗ്രിഗേറ്റ് ഉപയോഗിക്കണമെന്നുള്ളതാണ്. അത് ഒരു പാക്കറ്റ് സിമൻറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് കിലോയാണ്. അപ്പോൾ അൻപത് കിലോ സിമൻറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അൻപത് കിലോയുടെ ഒന്നര ഇരട്ടി എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് കിലോ എം സാൻഡ് ഉപയോഗിക്കണം. അതിൻ്റെ മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കിലോ മെറ്റൽ ഉപയോഗിക്കണമെന്നുള്ളതാണ് ഈ റേഷ്യോയുടെ ഈക്വൽ ടു. ഈ റേഷ്യോയുടെ കാര്യമെന്ന് പറയുമ്പോൾ അതായത് M twenty grade concrete is equal to one is to one and half is to three. ഇത് നമ്മൾ വെയിറ്റിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സിമെൻറ്റ് എന്ന് പറയുന്നത് വെയിറ്റിൽ എടുക്കുന്നത് പോലെ മെറ്റലും എം സാൻഡും വെയിറ്റിലാണ് എടുക്കുന്നത്. പക്ഷേ ഈ വെയിറ്റിലെടുക്കുന്ന എം സാൻഡ് നമുക്ക് ഒരിക്കലും നമ്മളൊരു കോൺക്രീറ്റ് ഇല്ലെങ്കിൽ ചാന്ത് കൂട്ടുന്ന സമയത്ത് ഒരിക്കലും സിമെൻറ്റിൻ്റെ വെയിറ്റ് കൂട്ടിയതിന് ശേഷം അതിന് ഈക്വലായിട്ടുള്ള വെയിറ്റ് എം സാൻഡ് മെറ്റലെടുക്കാൻ ഒരിക്കലും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഒരു വർക്ക് ചെയ്യുന്ന സമയം നമ്മളൊരു വെയിറ്റ് ബാച്ച് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ തൂക്കുന്ന ഒരു തുലാസ് എന്ന് പറയാം. ഈ ഒരു ബാലൻസ് കൊണ്ടുവന്ന് ആദ്യം ഒരു പാക്കറ്റ് സിമെൻറ്റ് അളക്കുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് സിമെൻറ്റ് സർവ്വസാധാരണമായിട്ട് അൻപത് കിലോ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അൻപത് കിലോ സിമെൻറ്റിന് equal to one and half is to എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് കിലോ എം സാൻഡ് വരണം. നമ്മൾ സാധാരണ സൈറ്റിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു കുട്ടയാണ് എടുക്കുന്നത്, ഒരു കുട്ട. ഒരു കുട്ടയെന്ന് പറയുമ്പോൾ ഒരു കുട്ട എം സാൻഡ് എടുക്കുമ്പോൾ എത്ര വരുന്നു? അപ്പോൾ എത്ര കുട്ടയാണോ നമുക്ക് സാധാരണ എഴുപത്തഞ്ച് കിലോ തികയ്ക്കാൻ വേണ്ടി വരുന്നത് അത്രയും എഴുപത്തഞ്ച് കിലോ എന്ന് പറയുന്നത് ഏകദേശം ഒരു എന്താ പറയുക രണ്ടര ഇല്ലെങ്കിൽ മൂന്ന് കുട്ട എന്താ പറയുക സാധാരണ എം സാൻഡ് കറക്റ്റായിട്ട് വരും. അപ്പോൾ one is to one and half is to എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റ് സിമെൻറ്റിന് ഏകദേശം വെയിറ്റായിട്ട് കൺവെർട്ട് ചെയ്യുമ്പോൾ ഏകദേശം മൂന്ന് കുട്ട എം സാൻഡ് വരുന്നു. അതിനുശേഷം നമ്മൾ മെറ്റൽ തൂക്കുന്നു, നൂറ്റമ്പത് കിലോ മെറ്റൽ വേണം. നൂറ്റമ്പത് കിലോ മെറ്റൽ എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് കുട്ട വരും, ഏകദേശം നാലര ഇല്ലെങ്കിൽ അഞ്ച് കുട്ട. കുട്ടയുടെ സൈസ് പല സ്ഥലത്തും പല വ്യത്യാസം, ചെറുത് ചെറിയ കുട്ട കാണും, ചിലപ്പോൾ വലിയ കുട്ട കാണും. അങ്ങനെ കുട്ടയുടെ വ്യത്യാസം അനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം നോക്കുക. ഞാൻ ഏകദേശം ഒരു ആവറേജ് കണക്കാണ് പറയുന്നത്. അപ്പോൾ M twenty grade concrete is equal to one is to one and half is to three എന്ന് പറയുമ്പോൾ ഒരു ബാഗ് സിമെൻറ്റിന് ഏകദേശം രണ്ടര ഇല്ലെങ്കിൽ മൂന്ന് കുട്ട എം സാൻഡും അഞ്ച് നാല് ഇല്ലെങ്കിൽ അഞ്ച് കുട്ട മെറ്റലും വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡിസൈൻ മിക്സ് നോമിനൽ മിക്സിലേക്ക് കൺവേർട്ട് ചെയ്ത് നോമിനൽ മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളൊരു സൈറ്റ് തുടങ്ങുമ്പോൾ ശരിക്കും കോൺക്രീറ്റിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? കാരണം സിമെൻറ്റിൻ്റെ ഒരംശം അത് അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ സിമെൻറ്റ് മിനിമൽ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിലുള്ള വേ ബാച്ച് വഴി ചെയ്ത് അത് വെയിറ്റിലേക്ക് വെയിറ്റിൽ നിന്നും വോളിയത്തിലേക്ക് മാറ്റി അങ്ങനെ ഒരു കുട്ട വഴി എടുത്തിട്ടാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. കോൺക്രീറ്റിൻ്റെ കാര്യം പോലെ തന്നെ മറ്റൊരു കാര്യമാണ് ചാന്ത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്തും ബ്രിക്ക് വർക്കിൻ്റെ സമയത്തൊക്കെയാണ് ചാന്ത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ചാന്ത് തന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വർക്കേഴ്സ് എളുപ്പത്തിന് വേണ്ടി പല രീതിയിൽ അവർ ചാന്ത് കൂട്ടാറുണ്ട് എങ്കിൽ പോലും നമുക്കൊരു ആവറേജ് ഒരു കണക്ക് നമ്മൾ ചെയ്യുമ്പോൾ കട്ടകെട്ട് താബൂക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന വൺ is to six എന്ന മെഷീൻ, അതായത് ഒരു ആറ് ചട്ടി പാറപ്പൊടി ഇല്ലെങ്കിൽ ആറ് ചട്ടി എം സാൻഡിന് ഒരു ചട്ടി സിമൻറ്റ് എന്നുള്ള കണക്കിലാണ് സാധാരണ ബ്രിക്ക് വർക്കിനൊക്കെ ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അഞ്ചിലൊന്നും ഉപയോഗിക്കേണ്ട സാധ്യതയുണ്ട്. അഞ്ച് ചട്ടി എം സാൻഡ് എടുക്കുമ്പോൾ ഒരു ചട്ടി സിമൻറ്റ്, ഇതാണ് അതിൻ്റെ കണക്ക്. One is to six mortar എന്ന് പറയുമ്പോൾ ഒരു അംശം സിമൻറ്റ്, ആറംശം എം സാൻഡ്, ഇതാണ് അതിൻ്റെ കണക്കെന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് തരം മിക്സിങ്ങാണ് സാധാരണ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, അകത്തെ പ്ലാസ്റ്ററിങ്ങിന് വൺ is to five ആയിരിക്കും, പുറത്തെ ചുവരെല്ലാം പൂശുന്നത് നാലിലൊന്നായിരിക്കും, അപ്പോൾ തന്നെ സീലിംഗ് എല്ലാം ചേർക്കുന്നത് മൂന്നിലൊന്നായിരിക്കും. ഇങ്ങനെ പല തരത്തിലുള്ള മിക്സിംഗ് റേഷ്യോസ് നമ്മൾ അവൈലബിൾ ആണ്. സിമൻറ്റ് കൂട്ടുമ്പോൾ പ്രത്യേകം നമ്മുടെ ഒരു കണ്ണ് ഇതിലുണ്ടായി കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റും. കാരണം പണിക്കാരൊക്കെ വരുന്ന ഹെൽപ്പർമാരായിരിക്കും സാധാരണ സിമൻറ്റും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ ഇത് അറിഞ്ഞ് കൂടായിരിക്കാം. അപ്പോൾ മേശിരിമാർ പറയുന്ന സമയത്ത് അവർ കൂട്ടിക്കൊണ്ട് വരുന്നു, എത്രത്തോളം സിമൻറ്റ് ഉണ്ടെന്നോ എത്രത്തോളം വെള്ളം ആഡ് ചെയ്യുന്നോ ഇതൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ തന്നെ ഏറ്റവും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് സിമൻറ്റ് ആഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ് അതിൽ എത്രത്തോളം വെള്ളം ആഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം. കൂടുതൽ വെള്ളം ഇതിലേക്ക് വരുന്ന സമയത്ത് രാസപ്രവർത്തനത്തിനേക്കാൾ കൂടുതൽ ഏകദേശം ഇരുപത്താറ് ശതമാനം വെള്ളമാണ് നമ്മൾ ഒരു എം ക്യൂബ് കോൺക്രീറ്റിൽ ഒരു പാക്കറ്റ് സിമെൻറ്റിന് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അമ്പത് വാട്ടർ സിമെൻറ്റ് റേഷ്യോ എന്ന് പറയുമ്പോൾ ഏകദേശം അൻപതിന് താഴെ നിൽക്കണം, അൻപത് പോയിൻറ്റ് ഫൈവിന് താഴെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് കിലോ സിമെൻറ്റാണ് നമ്മൾ ഒരു പാക്കറ്റ് സിമെൻറ്റിന് ഉപയോഗിക്കണമെങ്കിൽ ഏകദേശം ഒരു കൂട്ട് കോൺക്രീറ്റിന് ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കേണ്ടത്, ഏകദേശ കണക്കാണ്. ചിലപ്പം അത് മുപ്പത് ലിറ്റർ വരെ പോകാനുള്ള സാധ്യതയുണ്ട്, അറുപത് ശതമാനം വരെ വാട്ടർ സിമെൻറ്റ് റേഷ്യോ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്കൊക്കെ സാധാരണ നിർത്തുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ സൈറ്റിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നമ്മൾ അൻപത് ലിറ്റർ പാക്കറ്റിൻ്റെ സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു പാക്കറ്റ് സിമെൻറ്റിന് ഏകദേശം ഇരുപത്തഞ്ചിനും മുപ്പതിനും ലിറ്റർ വെള്ളത്തിനിടയ്ക്കായിരിക്കും നമ്മൾ സാധാരണ ചേർക്കുന്നത്. ഇതിൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോൺക്രീറ്റിനെ അനുകൂലത്തിന് പകരം പ്രതികൂലമായിട്ട് ബാധിക്കുകയും അത് സിമെൻറ്റിൻ്റെ സ്ട്രെങ്ത് കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ അതുകൊണ്ടാണ് അഡ്മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വർക്കബിലിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, വെള്ളം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ എന്താ പറയുക, നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ പോലെയുള്ള കോൺക്രീറ്റിൽ ചേർക്കാനുള്ള അഡ്മിക്സ്ചേഴ്സ് നമ്മളിതിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ വൈബ്രേറ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തന്നെ തട്ട് നനയ്ക്കണം. ഇതെല്ലാം നമ്മൾ കോൺക്രീറ്റിലും മസാല എന്താ പറയുക, ചാന്ത് കുഴയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ്. ചാന്ത് കുഴയ്ക്കുമ്പോൾ ഇത് തന്നെ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഗ്രൗട്ട് വഴി വെള്ളം പുറത്തോട്ടൊഴുകുകയും അതുവഴി സിമൻറ്റ് ഒലിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ സിമൻറ്റ് വീണ്ടും അതിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീട് പണിക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ മറന്നു പോകാതെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ശ്രദ്ധിക്കുമ്പോഴാണ് വീടിന് കൂടുതൽ കാലപ്പഴക്കം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് പുതിയ നിർമ്മാണത്തിലൊക്കെ രണ്ടും മൂന്നും ഇല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ പല വീടുകളിലും എന്താ പറയുക, ഈ വെള്ളം ലീക്ക് ഉണ്ടാകുന്നത്, പല വീടുകളിലും പെയിൻ്റ് ഇളകി പോകുന്നത്, പല പ്രശ്നങ്ങളുണ്ടാകാനുള്ള കാരണം.